ഡിയർ ഫ്രണ്ട്സ് എല്ലാവർക്കും പി എസ് സി പ്രസത്തിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ലോഹങ്ങളും അയരുകളും എന്ന വിഷയമാണ് പഠിക്കുന്നത് അയൺ ഹേമറ്റൈറ്റ് മാഗ്നറ്റൈറ്റ് അയൺ പയറൈറ്റസ് തിന്ന് കാസിറ്ററൈറ്റ് ലെഡ് ഗലീന ലിതാർജ് അലുമിനിയം ബോക്സൈറ്റ് ക്രയോലൈറ്റ് സിങ്ക് സിങ്ക് ബ്ലണ്ട് കലാമിൻ കോപ്പർ മാലക്കൈറ്റ് ചാൽക്കോസൈറ്റ് കോപ്പർ പൈറൈറ്റസ് യുറേനിയം പിച്ച് പിച്ചുബ്ലൻഡ് മെർക്കുറി സിന്നബാർ സ്വർണം ബിസ്മത്ത് അറേറ്റ് ടൈറ്റാനിയം ഇൽമനൈറ്റ് റൂട്ടൈൽ ആൻഡിമണി സ്റ്റിബ്നൈറ്റ് നിക്കൽ പെൻലാൻഡൈറ്റ് മാംഗനീസ് പൈറോലുസൈറ്റ് വനേഡിയം പെട്രോനൈറ്റ് వీడియో ఇష్టపెట్టాల్ లైక్ చేయగా షేర్య సబ్స్క్రైబ్ చేంక్ యూ